മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
എന്ന് നിങ്ങളും കേട്ടിട്ടില്ലേ? മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല. മലയാളത്തിലെ ഈ പഴഞ്ചൊല്ല് പോലെ തന്നെ ഇംഗ്ലീഷിൽ ഒരു Idiom യൂസ് ചെയ്യാറുണ്ട്. Idiom മീൻസ് ഭാഷാശൈലി. അത് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ്
The apple doesn't fall far from the tree, Jack.
Guess the apple doesn't fall far from the tree.
The apple doesn't fall far from the tree.
അതെ, The apple doesn't fall far from the tree. ഒരു ആപ്പിൾ അതിൻ്റെ മരത്തിൻ്റെ ചുറ്റുവട്ടത്തല്ലാതെ മാറിയൊന്നും വീഴാൻ പോകുന്നില്ല. ഇതിൻ്റെ meaning children are usually very similar to their parents എന്നാണ്. ഇനി ഈ ഒരു ഇഡിയത്തിൻ്റെ OETയിൽ ഉള്ള ഇമ്പോർട്ടൻസ് ഒന്ന് നോക്കിയാലോ? സോറിയാസിസ് എന്ന കണ്ടീഷനുള്ള മോനുമായി ക്ലിനിക്കിലേക്ക് വരുന്ന അച്ഛനോട് സംസാരിക്കുന്ന റോൾ പ്ലേയിൽ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് ഇൻ്റർലൊക്യൂട്ടറിനോട് ചോദിച്ചു, "Does anyone in your family have the same problem?" ആ ഒരു ചോദ്യത്തിന് ഇൻ്റർലൊക്യൂട്ടർ റിപ്ലൈ കൊടുത്തത് ഇങ്ങനെയാണ്: "Nurse, the apple doesn't fall far from the tree. I have this problem." ഇതിൻ്റെ മീനിങ് മനസ്സിലായല്ലോ അല്ലേ? പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ, നഴ്സേ, മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല, എന്നിൽ നിന്നാണ് അവന് ഈ കണ്ടീഷൻ കിട്ടിയത്. കൂടുതൽ ഇംഗ്ലീഷ് ആൻഡ് OET related ടിപ്സുകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ ഫോളോ ചെയ്യുക. ഞങ്ങളുടെ OET ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Thank.